പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉള്ള വാഴപ്പിണ്ടി തോരനാണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ഇവിടെ ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ ഇവിടേക്ക് തന്നെ പോവാം. അപ്പോൾ ദേ വാഴപ്പിണ്ടിയൊക്കെ ഞാൻ എടുത്തിട്ട് അതിൻ്റെ പോളയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് വട്ടം കണ്ടിച്ചിടണേ. അപ്പോൾ നമ്മൾ പണ്ട് അമ്മമാരൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ് ഇത്. വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നാരിങ്ങനെ വിരലിൽ ചുറ്റിയെടുക്കും. കുഞ്ഞുനാളിലൊക്കെ ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല, ചിലരെങ്കിലും ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ആ വട്ടത്തിൽ ചുറ്റിയ നാര് പോയി മോതിരമാന്നൊക്കെ പറഞ്ഞ് മേടിച്ച് കയ്യിലിടുമായിരുന്നു കേട്ടോ. പിന്നെ അത് ദേ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നിങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് കൂട്ടിപ്പിടിച്ച് വെച്ചിട്ട് ഇതുപോലെ കുനുകുനാന്നങ്ങ് കൊത്തി അരിയണം. പിന്നെ കഷ്ണം നമ്മൾ കൊത്തി അരിയതിൻ്റെ സൈസൊക്കെ ഓരോരുത്തർക്കും ഓരോ ടൈപ്പാണ് കേട്ടോ ഇഷ്ടം. ചിലർക്ക് കുറച്ച് വലുതായിട്ടിരിക്കണം, ചിലർക്ക് കുഞ്ഞിതായിട്ടിരിക്കണേ. അപ്പോൾ ഇത് ഞാനിതെല്ലാം കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് കഴുകിയെടുക്കണേ. ചിലപ്പം അതിൻ്റെ ഒരു കറ പോലെയൊക്കെ കാണും, അത് പോവാനാണ് കേട്ടോ. പെട്ടെന്ന് ഇതിൻ്റെ കളർ അങ്ങ് മാറും, അതുകൊണ്ടാണേ. ഇനി നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്കൊരു അര ടീസ്പൂണ് കടുകും ഒരു വറ്റൽമുളക് മുറിച്ചതും ഒരു അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു തോരന് ഉഴുന്ന് പരിപ്പ് മസ്റ്റാണ് കേട്ടോ. അതൊക്കെ നന്നായിട്ട് പൊട്ടി മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കൊത്തി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള വാഴപ്പിണ്ടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളമയം ഒരുപാടുള്ളതുകൊണ്ട് പെട്ടെന്നങ്ങ് ഉപ്പ് വലിഞ്ഞെടുക്കും. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കാവൂ. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർക്കാമേ. ഇനി ഇതേ ഞാനിവിടെ ഇച്ചിരിയും തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഒരു നുള്ളൊക്കെ മതി കേട്ടോ. അതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. എരിവിന് വേണ്ടിയിട്ട് കാന്താരി എടുക്കാം. ഞാനിപ്പം ഒരു പച്ചമുളകാണ് കേട്ടോ എടുത്തേക്കുന്നത്. തരി തരാന്നുള്ള മട്ടിൽ ഒന്ന് അരച്ചെടുത്തിട്ട് നടുഭാഗം കുഴിച്ച് അരപ്പിട്ടിട്ട് തട്ടിപ്പൊത്തി ഒന്ന് വെച്ചേക്കാമേ. ഇത് മൂടിയൊന്നും വെക്കേണ്ട, കാരണം പെട്ടെന്ന് തന്നെ വെന്ത് പോവും. നമ്മളിത് അടച്ചൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് കുഴഞ്ഞു പോവും, അതുകൊണ്ടാണേ. ഇനി ഇതേ നന്നായിട്ട് ചിക്കി തോർത്തി ആ വെള്ളപ്പറ്റൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പിന് പകരം നമുക്ക് വേണമെങ്കിൽ ചെറുപയറോ വൻപയറോ ചേർത്ത് വേണമെങ്കിലും വെക്കാമേ. പിന്നെ ഏറ്റവും ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കാം. നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിലിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാറായി. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.